അങ്ങനെ മലയാളികളുടെ ഏറ്റവും വലിയ ആഗ്രഹം അവരുടെ സൂപ്പർ താരങ്ങൾ ഒന്നിക്കുക എന്നത്. അങ്ങനെ മമ്മൂട്ടിയും മോഹൻലാലും ഒന്നിക്കുകയാണ് ഏറ്റവും പുതിയ ചിത്രത്തിലൂടെ. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്നത് കൊണ്ട് തന്നെ വലിയ പ്രതീക്ഷയൊന്നുമില്ല. പണ്ട് ജോഷിയും ഷാജി കൈലാസും ഒക്കെ ഒന്നിച്ചപ്പോൾ നമുക്ക് ഭയങ്കര ആകാംക്ഷയായിരുന്നു. കാരണം അതൊരു ബ്രില്യൻ ഡയറക്ഷൻ കോംബോയാണ്, ആക്ടർ ഡയറക്ടർ. പക്ഷേ മഹേഷ് നാരായണൻ അങ്ങനെ ബിഗ് സംഭവങ്ങളൊന്നും ചെയ്ത്, ഹീറോയിക് സംഭവങ്ങളൊന്നും ചെയ്ത് നമ്മളെ ഞെട്ടിപ്പിച്ചിട്ടൊന്നുമില്ല. പുള്ളിയുടെ ക്യാൻവാസൊക്കെ അടിപൊളിയാണ്, ഗംഭീരമായിട്ട് സിനിമയൊക്കെ ചെയ്യും. പക്ഷേ മോഹൻലാലും മമ്മൂട്ടിയൊക്കെ പുൾ ഓഫ് ചെയ്യാൻ കഴിയുമോ എന്നതാണ്. ടീസർ കണ്ടാൽ ചിലപ്പോൾ നമുക്ക് മനസ്സിലാകും എങ്ങനെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നതെന്ന്. അപ്പോൾ നമുക്കൊന്ന് ടീസർ കണ്ടു നോക്കാം. എൻ്റെ ജോസഫ് ഫിലിം കമ്പനി,
അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, ഒരു കാലത്ത് ഇവരൊരുമിച്ച് നിയന്ത്രിച്ചതാണ് ഈ
ഓ ഫഹദ് ഫാസിൽ,
രാജ്യം.
ഏ
ഇത്രയും കാലം കൊണ്ട് അവർ നേടിയത് ഫോളോവേഴ്സിനെ അല്ല, ഫെയ്ത്ത്, വിശ്വാസം.
What does this mean?
Mammootty,
They are going to bring social score to people.
ഓ നല്ല ഫ്രെയിം,
മൊത്തം മൂന്ന് പേരുണ്ട്. സാറിനെ തടുക്കാൻ
ഓ ആർ ബി,
കഴിയൂ?
Daniel, Periscope.
Student laptop സ്കീമിലെ ഈ program. Is that similar to Periscope? ഈ പ്രോഗ്രാം അവരെ സീക്രട്ട്ലി വാച്ച് ചെയ്യുന്നുണ്ട്.
അവർ വീണ്ടും ഒന്നിച്ചാൽ എന്താവുന്നു വിഘ്നേഷിന് അറിയോ? ബ്ലാസ്റ്റ്.
ആരാ ഒന്നിക്കുന്നു? മോഹൻലാൽ മമ്മൂട്ടി. ഓ തല വെട്ടിക്കേറ്റിയ പരിപാടിയുണ്ട്. പക്ഷേ ഇതിലെ ബോളിവുഡ് പടം പോലെ ആവുമോ മോഹൻലാൽ? ഓ നല്ല ആക്ഷനാണ്,
Tell him to complete the sentence. Great Indian traitor or patriot.
അടിപൊളി. ഒരു സാധാ ബോളിവുഡ് പടം കണ്ട മാതിരിയുണ്ട്. ബോളിവുഡ് ഫിലിമിൻ്റെ ഒരു ഒരു പാറ്റേൺ എങ്ങനെ വരുമോ? പക്ഷെ മമ്മൂട്ടി മോഹൻലാലെ വിചാരിച്ച പോലെ ഒരു ഗുമ്മ കിട്ടിയില്ല. രണ്ടുപേരും അടിപൊളിയായിട്ട് കാണിച്ചിട്ടുണ്ടെങ്കിലും ഫ്രെയിമുകളൊക്കെ ഒരു ബോളിവുഡ് സ്റ്റൈൽ. മറ്റേ അങ്ങ് പുള്ളിയുടെ ടേക്ക് ഓഫ് ഒക്കെ കണ്ടപ്പോൾ ഒരു പഴയ അക്ഷയ് കുമാർ ബോളിവുഡ് സിനിമ ഫൈറ്റർ അല്ലേ, ആ അതായത് ഒരു പടമുണ്ടല്ലോ, അതുപോലൊരു ഫ്രെയിമൊക്കെയാണ് ഈ മഹേഷ് നാരായണൻ്റെ സിനിമയ്ക്ക്. വലിയൊരു ഇമ്പാക്റ്റ് പറയാനില്ല, എന്നാൽ ഇനി കണ്ടറിയാം. പക്ഷെ മമ്മൂട്ടിയുടെ സ്റ്റണ്ട് സീക്വൻസ് കണ്ടില്ലേ, അതിനകത്ത് കാറിന് വെളിയിലോട്ട് പോയ സാധനങ്ങളൊക്കെ മമ്മൂട്ടിയുടെ തല വെട്ടിയിട്ട് വേറെ സ്റ്റണ്ട്മാനിന് തല വെട്ടിയിട്ട്, അത് ഈ ബോളിവുഡുകാരുടെ പരിപാടിയാണ്. സത്യം പറഞ്ഞാൽ അത് ഭയങ്കര ബോറാണ്. എത്രയോ പടങ്ങൾ ചെയ്ത് തറ ബോറായിട്ട് തോന്നിയിട്ടുണ്ട്.
ഈ മോഹൻലാലിൻ്റെയൊക്കെ അങ്ങനെ കയറ്റി വെക്കുമെന്തോ. സാധാരണ മോഹൻലാൽ അങ്ങനെ കയറ്റി വെക്കാതെ അഭിനയിക്കുന്ന ആളാണ്. മോഹൻലാലിൻ്റെ ആക്ഷനുണ്ട്, മമ്മൂട്ടിയുടെ ആക്ഷനുണ്ട്. രണ്ടുപേരും ഒന്നിച്ചാൽ, ഇവ രണ്ടുപേരുമാണ് ഒന്നിക്കുന്നത്. ബ്ലാസ്റ്റ്, ഒരു ബ്ലാസ്റ്റ് സംഭവിക്കട്ടെ പറയാനുള്ളൂ. ബി ജി എം ഒക്കെ ശോകമാണ്. എന്തോ രാജ്യാന്തര കുറ്റം ഭയങ്കര പരിപാടിയാണ്. മമ്മൂട്ടിയുടെ ഘനഗംഭീര ഡയലോഗുകൾ പ്രതീക്ഷിക്കുക, അതായിരിക്കും ഇതിനകത്ത് ഹൈലൈറ്റ്. മോഹൻലാലിനെ എങ്ങനെ യൂസ് ചെയ്യുന്നുള്ളതാണ് മഹേഷ് നാരായണൻ. ആർമി ഓഫീസറായിട്ട് പക്ക രണ്ടുപേർക്കും ഇല്ല, ട്വൻറ്റി ട്വൻറ്റി വിചാരിക്കുന്ന പോലെ ലാസ്റ്റ് മോഹൻലാൽ കയറി വരും, മമ്മൂട്ടി കയറി വരും എന്നതല്ല. ഇതിനകത്ത് രണ്ടുപേർക്കും റോളുണ്ടാവും. എനിക്കൊന്ന് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് മമ്മൂട്ടിക്ക് തന്നെ ആയിരിക്കും. മോഹൻലാൽ ഹെൽപ്പ് ചെയ്യാൻ വരുന്ന ആളായിട്ടാണ്. പിന്നെ എങ്ങനെ യൂസ് ചെയ്യുന്നുള്ളതാണ്. കൂടുതലും മമ്മൂട്ടിയാകാനാണ് സാധ്യത. മമ്മൂട്ടിക്കാണ് മെയിൻ റോളെന്നാണ് തോന്നുന്നത്. ഇതിൻ്റെ ഒരു പാറ്റേൺ കണ്ടിട്ട് എനിക്ക് തോന്നുന്നു. മോഹൻലാൽ അതിനനുസരിച്ച് വരും, അത്രയേ ഉള്ളൂ. പക്ഷേ ഡയലോഗിൽ പറയുന്നുണ്ട് രണ്ടുപേരും ഒന്നിച്ചാൽ. പിന്നെ ഫഹദ് ഫാസിലെ ഒരു എയർഫോഴ്സ് ഉദ്യോഗസ്ഥനെ പോലുണ്ട്, ഫ്ലൈറ്റൊക്കെ ജെറ്റൊക്കെ പറത്തുന്നുണ്ട്. കുഞ്ചാക്കോനെയാണ് പിടികിട്ടാത്തത്. കുഞ്ചാക്കോൻ ആരായിരിക്കും? Is A traitor. ആരായിരിക്കും patriot? ഈ ദേശസ്നേഹം ഒക്കെ വെച്ചുള്ള കളി വല്ല ഈ സ്വാതന്ത്ര്യദിനത്തിനോ റിപ്പബ്ലിക് ഡേയിലോ ഇറക്കി ഞെട്ടിപ്പിക്കാനുള്ള സാധ്യത ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കാം. എന്നാലും വിചാരിച്ചത്ര ഗുമ്മില്ല. നമ്മൾ വിചാരിക്കുന്നു ഭയങ്കര ഒരു മോഹൻലാൽ മമ്മൂട്ടി ഒന്നിക്കുമ്പോൾ ഒരു പടക്കൻ സാധനം വരണമെന്നുണ്ട്. അങ്ങനൊരു സാധനമൊന്നും കിട്ടിയിട്ടില്ല. പക്ഷേ അതൊരു ഡീസൻറ്റ് സാധനമാണ്. പിന്നെ എങ്ങനെ വരും എന്നുള്ളതാണ്. പക്ഷെ ഇങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ട്. ബി ജി എം അത്ര പോരാ, ഒരു ലൈറ്റർ ബി ജി എം, ഫ്രെയിംസൊക്കെ ഒരു ബോളിവുഡ് ലെവൽ ഫ്രെയിംസ്. കുഴപ്പമില്ല, നല്ല ലൊക്കേഷനൊക്കെ, ഗംഭീര ലൊക്കേഷനൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതാണ് ഈ ബോളിവുഡ് ബോളിവുഡിൻ്റെ ഒരു കുഴപ്പം. നമ്മുടെ ഒരു മേക്കിംഗ് സ്റ്റൈലും ബോളിവുഡ് മേക്കിംഗ് സ്റ്റൈലും നോക്കിയാൽ മനസ്സിലാവും. പിന്നെ ഈ ഇത് ഇന്റർനാ ഇതാണല്ലോ നോർത്ത് ഇന്ത്യൻ ഇതൊക്കെ സാധനങ്ങളൊക്കെയാണല്ലോ കാണിക്കുന്നത്, രാഷ്ട്രീയവും അത് ഇതും. അപ്പോൾ ഒരു നാഷണൽ ലെവലുള്ള സീക്രട്ട് ഏജൻസിയും അവിടുത്തെ പ്രശ്നങ്ങളും ടെററിസവും മറ്റും ഭയങ്കര പരിപാടികളൊക്കെ. കുഴപ്പമില്ല, പരിപാടിക്കുള്ള സാധനമുണ്ട്.